അസ്സലാമു അലൈക്കും. ഒരു മുഅ്മിനീന് അവന്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് 5 വക്ത് ഫർള് നമസ്കാരം. ഈ 5 വക്ത് ഫർള് നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ചാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. നാം ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാളും ഇരട്ടി നേട്ടമാണ് നാം ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്നത്. പുരുഷന്മാർ പള്ളിയിൽ ജമാഅത്തിൽ കൂടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സ്ത്രീകൾ വീട്ടിൽ ജമാഅത്തായി മക്കളുടെ കൂടെയോ വീട്ടിലുള്ള മറ്റു സ്ത്രീകളുടെ കൂടെയോ ജമാഅത്തായി നിസ്കരിക്കുക. ജമാഅത്തായി നിസ്കരിച്ചാൽ നമുക്ക് ലഭിക്കുന്ന 5 നേട്ടങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇനി വീട്ടിൽ ഉമ്മയും ഉപ്പയും മക്കളും ഒരുമിച്ച് ജമാഅത്തായി നിസ്കരിച്ചാലും അള്ളാഹു ഒരുപാട് നേട്ടങ്ങൾ ആ കുടുംബത്തിന് വേണ്ടി നൽകുന്നതാണ്. ജമാഅത്തായി നിസ്കരിച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടമാണ് ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാട് പ്രയാസങ്ങളൊക്കെ അള്ളാഹു ഉയർത്തിക്കളയുന്നതാണ്. 2, ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. മൂന്നാമത്തെ ഒരു നേട്ടമാണ് മഹ്ശറയിലെ വലത് കൈയിൽ കിതാബ് ലഭിക്കാൻ കാരണമാകുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ ഒരു നേട്ടമാണ് മിന്നൽ വേഗത്തിൽ സിറാത്ത് പാലത്തിലൂടെ കടക്കാൻ സാധിക്കുന്നതാണ്. 5, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്നവരാണവർ.